Hi everyone, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കപ്പ കൊണ്ട് വളരെ വ്യത്യസ്തമായി തയ്യാറാക്കിയിട്ടുള്ള ഹെൽത്തിയും രുചികരവുമായിട്ടുള്ള ഒരു വിഭവമാണ് ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും നമുക്കിത് കഴിക്കാം. ഓഫീസിൽ പോകുന്നവർക്ക് ലഞ്ച് ബോക്സിൽ കൊണ്ട് കൊടുത്തുവിടാനും പറ്റിയ ഒരു അടിപൊളി വിഭവം തന്നെയാണ്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായി തയ്യാറാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പ കൊണ്ട് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഇത് തയ്യാറാക്കി കഴിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നുപോകല്ലേ. ഞാനിത് തയ്യാറാക്കാനായിട്ട് ഒരു കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷണങ്ങളായി വേണം മുറിച്ചെടുക്കാനായിട്ട്. ഞാൻ ഈ രീതിയിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. എല്ലാ കഷണവും ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ ഒരു ഭംഗിയായിരിക്കും. ഇത് നമുക്ക് തിളച്ച വെള്ളത്തിൽ നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്കിട്ട് ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം വേകാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വേകാനായിട്ട് വയ്ക്കണം. ലോ ഫ്ലെയിമിലൊന്നും വയ്ക്കണ്ട, നല്ലതുപോലെ തിളയ്ക്കണം. ഈ കപ്പയിൽ സൈനൈഡ് എന്നൊരു മാരകമായ വിഷം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് ഊറ്റണം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് നമുക്ക് ചെറിയ കടല കൂടെ വേണം. കറുത്ത കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഞ്ച് മണിക്കൂർ കുതിർത്ത കടല നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് ഞാൻ കുതിർക്കാനായിട്ടത്. പ്രഷർ കുക്കറിലേക്ക് ഇട്ട് ഉപ്പും മഞ്ഞളും പട്ടയും നമ്മൾ ബിരിയാണിയിലിടുന്ന ഇലയും കുരുമുളകും ഉപ്പും കൂടി ചേർത്ത് ഗ്രാമ്പു രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേകാനായിട്ട് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വച്ചാൽ മതി കേട്ടോ വേകാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും വേകാനായിട്ട് വയ്ക്കണ്ട. ഇതിപ്പോൾ കിഴങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ഇത് വെന്തിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് വീണ്ടും നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിൽ ഇനി നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ രണ്ടാമത് തിളപ്പിക്കുമ്പോഴാണ് ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാൻ അര അര സ്പൂൺ മഞ്ഞളും ആവശ്യത്തിന് കുറേ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കിഴങ്ങിൽ നല്ല ഉപ്പ് കാണത്തില്ല. ഇത് വെന്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ രണ്ടാമത് നല്ലതുപോലെ തിളച്ച് ഞാനിത് വെള്ളം കളഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച്, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, നാടൻ വെളിച്ചെണ്ണ. പെരിഞ്ചീരകവും കടുകും കൂടി ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു കഷണം ഇഞ്ചി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും ഒരു അഞ്ച് വെളുത്തുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും പച്ചമുളക് ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് ഇളക്കി യോജിപ്പിക്കാം. സവാളയുടെ പച്ചമണം മാറിയാൽ മാത്രം മതി. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബിരിയാണി മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ബിരിയാണി മസാല ഇല്ല, മട്ടൺ മസാല ഉണ്ടെങ്കിൽ മട്ടൺ മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കപ്പയുടെ അളവ് എങ്ങനെയാണ് അതനുസരിച്ച് വേണം നിങ്ങൾ ഈ മസാല ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കിലോ കപ്പയ്ക്കാണ് ഒരു സ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കപ്പ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ, കരിഞ്ഞു പിടിക്കും. എന്നിട്ട് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സാധാരണ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്ന അവസരത്തിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നാലും ഞാൻ അങ്ങനെ ചേർക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങൾ മല്ലിപ്പൊടി ചേർക്കുമ്പോഴേക്കും ബിരിയാണി മസാല ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ മല്ലിപ്പൊടി കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കറുത്ത കടല കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളം ഒരു അര കപ്പ് ഇതിലേക്ക് ഒഴിച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതെല്ലാം കൂടി യോജിച്ച് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. മസാലയും വെന്ത് അതിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് കിഴങ്ങിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മല്ലിയില അരിഞ്ഞത് അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തേങ്ങ വേണ്ട, ഇളം തേങ്ങ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് നല്ല മാതളപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഈ മാതളപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നതോടുകൂടി ഈ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അതുപോലെ കൊളസ്ട്രോളിൻ്റെയൊക്കെ പ്രശ്നം ഉള്ളവർക്ക് കൊളസ്ട്രോളൊന്നും കൂടാതെ ഈ മാതളപ്പഴം ചേർക്കുന്നത് കൊണ്ട് വലുതായിട്ട് കൂടില്ല കേട്ടോ. ഇത് ഞാൻ ഇന്നിപ്പോൾ ഹസ്ബൻഡിൻ്റെ ലഞ്ച് ബോക്സിനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ഇത് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടാൻ മറക്കല്ലേ. Thank you for watching.